അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകാൽ കേരളത്തിൽ അനവധി യുവജനങ്ങൾ മരിച്ചുപോയ ദിവസങ്ങളാണ്. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നൂറോളം ആളുകൾ അപകടത്തിൽപ്പെടുകയും ധാരാളം പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോവുകയും ചെയ്തത് സമൂഹ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ കണ്ട് ദുഃഖിക്കുന്നവരാണ്. എങ്കിലും ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ ഒരിക്കലും കൈവിടപ്പെട്ടു പോകരുത്. നമ്മുടെ കർത്താവ് വരാൻ സമയമായി. കർത്താവ് ഏതു സമയവും വരും. ആ മഹത്വ പ്രത്യക്ഷതയിൽ നാമും കാണേണ്ടതിന് നമ്മെ തന്നെ ഒരുക്കാം, ശുദ്ധീകരിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമ്പോൾ വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം സങ്കീർത്തനം അമ്പത്തി ആറ് അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ആക്കി വയ്ക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ? അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരൻ പറഞ്ഞ, ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യമാണ്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ഒരു ഭാഗം. കണ്ണുനീർ തുരുത്തിയിലാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുനീര് കരഞ്ഞ വിഷയങ്ങൾ ഓർക്കണമേ, അത് ദൈവത്തിന് കഴിയും മറുപടി തരാൻ, സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ, ഓർക്കാൻ, ഓർത്തു വയ്ക്കാൻ. അത് ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ട്, വിശുദ്ധ പുസ്തകത്തിനകത്ത് അതുണ്ട്. നിൻ്റെ കണ്ണുനീര് എൻ്റെ തുരുത്തിയിലുണ്ട് എന്നുള്ളത് വേദപുസ്തകത്തിൽ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തനായിരിക്കുന്ന ദാവി ഇത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ, എൻ്റെ കണ്ണുനീര് നിൻ്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ. കരയുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട് ഇന്ന് പകൽ. പലവിധമായ വിഷയങ്ങളെ ഓർത്ത് കരയുന്ന ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. മക്കളെ ഓർത്ത് കരയുന്ന, കുടുംബത്തെ ഓർത്ത് കരയുന്ന, സ്വന്തം ശരീരത്തെ ഓർത്ത് സൗഖ്യമില്ലായ്മ കൊണ്ട് കരയുന്ന, കടഭാരങ്ങളും മറ്റു വേദനകളും കൊണ്ട് കരയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളും പല വിഷയങ്ങളിൽ കരയുന്നവരാകാം, കരഞ്ഞു മടുത്തവരാകാം. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, ഇനിയും കരയാൻ കണ്ണുനീരില്ല ദേവദാസനെ, ഇനി എങ്ങനെ കരയണമെന്ന് എനിക്കറിയില്ല എന്നതുപോലെ കരച്ചിലിൻ്റെ നടുവിൽ മറുപടി തരുന്ന, കരയുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഒരു ദൈവത്തിൻ്റെ അടുക്കലാണ് നാം ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും കരയുന്ന ധാരാളം ഭക്തന്മാരെ കാണാൻ കഴിയും. കരയുന്നവർക്ക്, ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞവർക്ക് ദൈവം ശീഘ്രത്തിൽ മറുപടി കൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. ധാരാളം പ്രിയപ്പെട്ടവർ അവരുടെ ആത്മീയ വിഷയങ്ങളിലാകാം, ഭൗതിക വിഷയങ്ങളിലാകാം, രാജ്യത്തിൻ്റെ വിഷയത്തിലാകാം, അവരുടെ തലമുറയുടെ വിഷയത്തിലാകാം ദൈവസന്നിധി കരഞ്ഞു എന്ന് കാണുന്നുണ്ട്. ദാവീദ് തന്നെ തൻ്റെ മകൻ രോഗം വർദ്ധിച്ച് മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ദാവീദ് കരഞ്ഞു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു എന്ന് പഴയ നിയമത്തെ നമ്മൾ കാണുന്നുണ്ട്. കരഞ്ഞു പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, അവൻ ദൈവസന്നിധിയിൽ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പക്ഷേ ആ മകൻ മരിച്ചുപോയി. മകൻ മരിച്ചുപോയപ്പോൾ അവൻ എഴുന്നേറ്റ് കുളിച്ച് വസ്ത്രം മാറി ആഹാരം കഴിച്ചു എന്ന് കാണുന്നു. എന്നിട്ട് അവൻ പറയുന്നു, ഇനിയും ഞാൻ അവനെ കാണും, അവൻ ഇങ്ങോട്ട് വന്നല്ല, ഞാൻ അങ്ങോട്ട് പോയി അവനെ കാണും എന്ന് പറഞ്ഞ് ദാവീദ് ആശ്വസിപ്പിക്കുക, ആശ്വാസം കണ്ടെത്തുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വേദപുസ്തകത്തിൽ പല പ്രിയപ്പെട്ടവരും ദൈവസന്നിധിയിൽ കരയുന്ന, പ്രതീക്ഷകളുടെ മുമ്പിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ ആ കണ്ണുനീരിനെല്ലാം സ്വർഗത്തിലെ ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മറുപടി കൊടുക്കുകയും ആദരിക്കുകയും ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധി പറയാം, നിങ്ങളും കരയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മനുഷ്യരോടല്ല ദൈവത്തോട്, രാവിലെ എന്നില്ല, ഉച്ചയ്ക്കെന്നില്ല, വൈകിട്ടെന്നില്ല, സമയം കിട്ടുമ്പോഴൊക്കെ ദൈവസന്നിധി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിക്കണം, ദൈവസന്നിധി കരയണം. ദൈവത്തിൻ്റെ സന്നിധി കരയുന്നതിന് ഒരിക്കലും മടി കാണിക്കരുത്. ദൈവസന്നിധി കരഞ്ഞാൽ, ഞാൻ കൂടെ കൂടെ ഉറപ്പിക്കാനുള്ള പദമാണ്, ആവർത്തിക്കുന്നെങ്കിൽ ക്ഷമിക്കണം, ദൈവസന്നിധി കരഞ്ഞാൽ നിങ്ങളെ ദൈവം മനുഷ്യൻ്റെ മുമ്പിൽ കരയിപ്പിക്കത്തില്ല. എത്ര കാര്യങ്ങൾ, എത്ര വലിയ ഭയാനകമായ വിഷയങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വേദനയെക്കൂടി ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഒരു മനുഷ്യർക്കും അടുത്തു നിൽക്കാൻ പോലും പറ്റാത്ത നിലയിൽ കരളലിയിക്കുന്ന വേദനയെക്കൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ നടുവിൽ ഞങ്ങൾ നിലനിന്നത് നിന്നത് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ്. കരഞ്ഞു പ്രാർത്ഥിച്ച് ധാരാളം മറുപടികൾ കിട്ടിയത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എടുത്തു കാണിക്കാനുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടോട് ഞാൻ പറയാം, കരയുന്ന കാര്യത്തിൽ മടി കാണിക്കണ്ട. അത് ദൈവത്തോടാകട്ടെ. മനുഷ്യരോട് കരയല്ല, മനുഷ്യൻ്റെ മുമ്പിൽ നെടുവീർപ്പിടരുത്. ദൈവസന്നിധി കരയട്ടെ. ദൈവം ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ചെയ്യും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാ കരയുന്നെങ്കിൽ, നിങ്ങളുടെ ഭർത്താവിനാ കരയുന്നെങ്കിൽ, നിങ്ങളുടെ ജോലിക്കാ കരയുന്നെങ്കിൽ ഭാരപ്പെടേണ്ട. ആ കണ്ണുനീരിന് ഒരു മറുപടിയുണ്ട്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ ഉഴൽച്ചകളെ നീ എണ്ണുന്നു, എൻ്റെ പ്രശ്നങ്ങളെ നീ കാണുന്നു, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ എന്നാണ്. അപ്പോൾ നമ്മുടെ കണ്ണുനീര് ഓർക്കുന്ന തുരുത്തിലാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഒത്തിരി തുരുത്തിയുണ്ട്. ആ തുരുത്തി മുഴുവനും ജനത്തിൻ്റെ കണ്ണുനീരാണെന്നല്ല അതിനർത്ഥം. ഓർത്തു വെക്കണമേ എന്നാണ്. ഞാൻ കരയുന്നത് തന്നെ ഓർക്കണേ, എൻ്റെ വിഷയങ്ങൾ ഓർക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭക്തൻ. അങ്ങനെ വേദപുസ്തകത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അനവധി പ്രിയപ്പെട്ടവരുണ്ടെങ്കിലും ഒന്ന് രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച് പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ഇവിടെ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിൽ എത്തി. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. പക്ഷെ ഇസ്രായേൽ മക്കൾ അടിമ വീട്ടിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു നിലവിളിച്ചു. നെടുവീർപ്പിട്ട് നിലവിളിച്ചു. നോർത്ത് നോക്കി, നെടുവീർപ്പിട്ട് നിലവിളിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ? ഹൃദയം പൊട്ടിക്കരയുക എന്നർത്ഥം. ഇസ്രായേൽ മക്കൾ സ്വന്തം ദേശത്ത് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ മിസ്രയീമിൽ അടിമകളായി ഇസ്രായേലിലെ സകല ആണുങ്ങളും കഷ്ടപ്പെടുകയാണ്. കട്ടച്ചൂളയെ കിടന്ന് അടി കൊണ്ട് അവർ ജോലി ചെയ്യുകയാണ്. ആ വേദനകൾ നിമിത്തം ഇസ്രായേൽ മക്കൾ എന്ത് ചെയ്യുന്നു? നെടുവീർപ്പിട്ട് കരഞ്ഞു എന്നാണ്. അപ്പോൾ ഇസ്രായേൽ മക്കളുടെ കണ്ണുനീര് കർത്താവ് കണ്ടു എന്നാണ് അവിടെ കാണുന്നത്. ഇസ്രായേൽ മക്കളുടെ കണ്ണുനീര് ദൈവം അറിഞ്ഞു. അതുകൊണ്ടാണ് മോശയോട് പറഞ്ഞത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ദൈവം ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടു, അവരുടെ നിലവിളി കേട്ടു. നമ്മുടെ ദൈവം കഷ്ടത കാണുന്നവനാണ്, നിലവിളി കേൾക്കുന്നവനാണ്. അടിമ വീട്ടിൽ കിടന്ന് കട്ടച്ചൂളെ കിടന്ന് കട്ടയുണ്ടാക്കി മുതുകത്തടി കൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴി അറിയാതെ ഇസ്രായേൽ മക്കൾ ആ അടിമകളായി കരഞ്ഞ് നെടുവീർപ്പിടുമ്പോൾ യഹോവ അവരുടെ നിലവിളി കേട്ടു. മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴി വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാനവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അപ്പം നോക്കിക്കേ, കരയുന്ന തൻ്റെ ഭക്തന്മാരുടെ നിലവിളി കേൾക്കുന്ന ദൈവം ഇസ്രായേൽ മക്കളുടെ നിലവിളി എന്ത് ചെയ്തു? കേട്ടു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമാകട്ടെ, ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളുടെ നെടുവീർപ്പറിയുന്നു. ഹൃദയം പൊട്ടിയുള്ള ആ കണ്ണുനീര് കരച്ചിൽ, ഒരുപക്ഷെ കണ്ണുനീർ കവിൾത്തടങ്ങളിൽ കൂടെ ഒഴുകുന്നില്ലായിരിക്കാം, ഒരുപക്ഷെ നീ വാവിട്ടൊന്നും പറയുന്നില്ലായിരിക്കാം. ഉള്ളിൻ്റെ ഉള്ളിൽ ഞെരുങ്ങി കരയുന്ന, നെടുവീർപ്പിട്ട് കരയുന്ന വിഷയങ്ങളുടെ നടുവിൽ കർത്താവ് പറയുകയാണ്, യഹോവ പറയുകയാണ്, ഞാൻ ഇസ്രായേലിൻ്റെ കഷ്ടത എന്ത് ചെയ്തു? കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു. നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുമ്പോൾ കർത്താവ് നിങ്ങളുടെ സ്ഥിതികൾ മറുപടി തന്ന് ദൈവം നിങ്ങളെ മാനിക്കും. മറ്റൊരു ഭാഗത്ത് യെശയ്യാപ്രവാചകന്റെ പുസ്തകമാണ്, മുപ്പത്തി എട്ടാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: നീ ചെന്ന് ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീര് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? കണ്ടിരിക്കുന്നു. ഹിസ്കിയാവിനോട് പ്രവാചകനായ യെശയ്യാവിൽ കൂടെ ദൈവം പറയുകയാണ്. ഹിസ്കിയാവിൻ്റെ വീട്ടിൽ പ്രവാചകനെ അയച്ചിട്ട് ദൈവം പറയുകയാണ്, നിന്റെ വീട്ടുകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക, ഗ്രഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക, നീ മരിച്ചു പോകും നിശ്ചയം. എന്നാൽ ഹിസ്കിയാവ് മുഖം ചുവരോട് തിരിച്ച് ദൈവസന്നിധിയിൽ ഒറ്റ കരച്ചില, എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞു. ആ പ്രവാചകനെ തന്നെ ദൈവം തിരികെ വിട്ടിട്ട് ആ യെശയ്യാവിനെ തന്നെ, യെശയ്യാവിൽ കൂടെ തന്നെ ഹിസ്കിയാവിനോട് പറയുകയാണ്, നീ മരിക്കുകയില്ല. കാരണം നിന്റെ സംവത്സരങ്ങളെ ഞാൻ പതിനഞ്ച് സംവത്സരം കൂടെ നീട്ടിയിരിക്കുന്നു. അവിടെ എഴുതിയിരിക്കുക, നിന്റെ പ്രാർത്ഥനയും നിന്റെ കണ്ണുനീരും ഞാൻ കണ്ടിരിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നവരോട് ഞാൻ പറയാം, കരയുന്നവരോട് ഞാൻ പറയാം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം വെച്ചിട്ടുണ്ട്. ഒത്തിരി കരഞ്ഞില്ലേ? കുടുംബത്തെ ഓർത്ത് ഒത്തിരി കരഞ്ഞില്ലേ? ആ മകളുടെ മാനസാന്തരത്തെ ഓർത്ത് ഒത്തിരി കരഞ്ഞില്ലേ? ആ കുഞ്ഞൊന്നും തലതിരിഞ്ഞ് പോയ അവസ്ഥയിൽ നിന്നൊരു മാറ്റമുണ്ടാകാൻ വേണ്ടി ഒത്തിരി കരഞ്ഞില്ലേ? ഒരു ജോലിക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ അകത്തെ ദാരിദ്ര്യം വിട്ടുമാറാൻ വേണ്ടി ദൈവസന്നിധി കരഞ്ഞില്ലേ? ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ നിന്നിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടി ദൈവസന്നിധി കരഞ്ഞില്ലേ? ദാ ദൈവവചനം പറയുന്നു, ഹിസ്കിയാവിൻ്റെ ആയുസ്സിനെ ദീർഘമാക്കിയതുപോലെ ഹിസ്കിയാവിൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും ദൈവം കേട്ടതുപോലെ നിങ്ങളുടെ വിഷയങ്ങൾക്കും നിങ്ങളുടെ സാഹചര്യങ്ങൾക്കും വ്യത്യാസം വരുത്തി ദൈവം നിങ്ങളെയും ആദരിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുകയാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പ്രവചിക്കുന്നു, നിങ്ങളുടെ കണ്ണുനീര് സ്വർഗത്തിലുണ്ട്. ആരും കാണാതെ കരഞ്ഞ കണ്ണുനീര് സ്വർഗത്തിലുണ്ട്. ആ കണ്ണുനീരിന് സ്വർഗം നിങ്ങൾക്ക് മറുപടി തരിക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ കർത്താവ് നിങ്ങളുടെ കണ്ണുനീര് ഓർക്കുന്നു. ഇന്ന് രാവിലെ വ്യത്യസ്തമായൊരു ദൂതാണ് നിങ്ങൾക്ക് നൽകി തന്നത്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നിന്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും എന്നവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആരുടെയൊക്കെയാണ് കണ്ണുനീര് കർത്താവ് കാണുന്നത്? ഇസ്രായേൽ മക്കളുടെ കണ്ണുനീര് ദൈവം കണ്ടു. അവരെ മിസ്രയീമിൽ നിന്നും മരുഭൂമി വഴി കനാൻ ദേശത്ത് ദൈവം എത്തിച്ചു. ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനയും കണ്ണുനീരും ദൈവം കണ്ടു. അത് അതുകൊണ്ട് അവൻ്റെ ആയുസ്സിനെ പതിനഞ്ച് സംവത്സരം കൂടെ നീട്ടിക്കൊടുത്തു. വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ പതിനേഴ് പറയുന്നു, ഞാൻ അവരുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. നമ്മുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കുന്ന, വേദനകളെല്ലാം മാറ്റുന്ന, രോഗങ്ങളെല്ലാം നീക്കുന്നൊരു കാലമുണ്ട്. അന്ന് കർത്താവിൻ്റെ കൂടെയുള്ള വാസമായിരിക്കും. അന്ന് നമ്മുടെ വേദനകൾ മാറും. ദുഃഖമില്ലാത്ത, വേദനയില്ലാത്ത, കണ്ണുനീരില്ലാത്ത, രോഗമില്ലാത്ത, ശാപമില്ലാത്ത, പാപമില്ലാത്ത ആ ലോകത്തിലേക്ക് ചെല്ലേണ്ടതിന് നമ്മെ തന്നെ ഒരുക്കാം. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാ കണ്ണും ഒരു നിമിഷം അടയ്ക്കും. പരിശുദ്ധ കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണുനീർ തുരുത്തിലാക്കുന്ന സർവശക്തൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണമായി ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ കർത്താവ് ആദരിക്കണം. ഇവരുടെ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം വരുത്തണം. ഇവരുടെ കണ്ണുനീരിന് അളന്ന് മറുപടി കൊടുക്കണമേ കർത്താവേ. അവരുടെ കണ്ണുനീരിനെ തൂക്കി അവർക്ക് വേണ്ട വിടുതൽ ദൈവം കൊടുക്കണേ കർത്താവേ. അവരെത്രത്തോളം കരഞ്ഞോ അത്രത്തോളം മാനമുണ്ടാകുവാൻ, മാന്യതയുണ്ടാകുവാൻ നീ അവരെ സഹായിക്കണമേ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, കടഭാരമുള്ളവർ വിടുവിക്കപ്പെടട്ടെ, കുടുംബ തകർച്ചയുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുടെ വിശാലതയുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അഡ്മിഷൻ്റെ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം മറുപടി കൊടുക്കും. ഏത് വിഷയത്തിൽ ഇവർ പ്രാർത്ഥിക്കുന്നോ, കരയുന്നോ, ഹിസ്കിയാവിനെ ഓർത്ത ദൈവം, ഇസ്രായേൽ മക്കളെ ഓർത്ത ദൈവം, പിന്നത്തെ തൻ്റെ ഭക്തന്മാരെ ഓർത്ത ദൈവം ഞങ്ങളെയും ഇന്നെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കും. നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരും. അവൻ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ധൈര്യമായിട്ടിരിക്കൂ. യേശു കർത്താവ് അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. അത് തൂക്കി പ്രതിഫലം തരാൻ ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ അടുക്കലുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.